അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ തയ്യാറാക്കാൻ പോണത് ഷവർമ സാൻഡ്വിച്ചാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കാൻ നോക്കാം. അപ്പം അതിനു വേണ്ടി ചട്ടിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കനൊന്ന് വേവിച്ചെടുക്കാം. ചിക്കനത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചിക്കൻ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഉള്ളി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊക്കെ ക്യാബേജ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതൊക്കെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റ് വരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊക്കെ ഒരു 2 സ്പൂണ് മയോനീസ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ടമാറ്റോ സോസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിന് വേണ്ടിയിട്ട് 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം.
നമുക്കിതിൻ്റെ സൈഡിലേക്ക് കുറച്ചീച്ച വെള്ളം ഇതുപോലെ ചേർത്ത് കൊടുക്കാം. നമുക്ക് തയ്യാറാക്കി വെച്ച ഫില്ലിങ് ബ്രെഡിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. നമുക്ക് വേറൊരു പീസ് ബ്രെഡ് എടുത്തിട്ട് കുറച്ചും കൂടി വെള്ളമാക്കിയിട്ട് ഇതുപോലെ നല്ലോണം പ്രസ്സാക്കി കൊടുക്കാം. പിന്നെ ഒരു മുട്ട എടുത്തിട്ട് അത് കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും ചേർത്തിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തയ്യാറാക്കി വെച്ച ബ്രെഡ് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. നമുക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഷവർമ സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.